പൂച്ചാണെങ്കിൽ ചാടി കയറി പിടിക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മീൻ കോലാൻ എന്ന് പറയുന്ന മീനാണ് നമ്മളിന്ന് കറി വയ്ക്കാൻ പോകുന്നത്. നമുക്കിതിന്റെ തൊലി ഇരിക്കണം, നമുക്ക് തൊലി ഇരിക്കാം. കോലാൻ നമ്മൾ തൊലി ഇളക്കിയിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് തൊലി ഇളക്കാമായിരുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് തൊലി ഇളക്കി. ഇനി നമുക്കത് കട്ട് ചെയ്തിട്ട് കാണാം. നമ്മുടെ കോലാൻ നമ്മൾ തൊലിയൊക്കെ ഇരിച്ച് നല്ല വൃത്തിയാക്കി ഉപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചേക്കുവാണ്. അതിന് വേണ്ടുന്നതാണ് നമ്മൾ ചെറുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്, കരിയാപ്പില, ഉലുവ, 4 സ്പൂൺ ചെറിയ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പുളി പാകത്തിന് നമുക്ക് ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു 2 നുള്ള് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പേസ്റ്റാക്കാം. വെളുത്തുള്ളി, ഇഞ്ചി. നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ ചട്ടി വെക്കാൻ പോവാണ്. ഇനി ചൂടായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സ്പൂണിന് 7 സ്പൂൺ എണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ മുന്തി നിൽക്കണം, അതുകൊണ്ട് നമ്മൾ 7 സ്പൂൺ എടുത്തേക്കുവാണ്. ഒരു അര സ്പൂൺ കടുക് നമ്മൾ ചേർക്കുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പേസ്റ്റാക്കി നമ്മൾ ഇടുവാണ്. അതിന്റെ കൂടെ തന്നെ കരിയാപ്പില ഇടുവാണ്. നമ്മളൊരു 10 ഉലുവായാണ് എടുത്തേക്കുന്നത്. 10 ഉലുവയെ കാണും, കുഞ്ഞുലുവ ഉലുവ ചുമന്ന് വന്നേക്കുവാണ്. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. അതിനകത്ത് മഞ്ഞപ്പൊടി ഇടുന്നു. ഇനി നമുക്കൊന്ന് അനത്തിയിട്ട് നമുക്കതിൽ വെള്ളം ഒഴിക്കാം. നമ്മുടെ മുളക് പൊടി നല്ലോണം അനന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ വെള്ളം ഒഴിക്കാം. ഈ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി ശകലം ഉപ്പൂടിടാം. നമുക്ക് പാകത്തിന് ഉപ്പിടാം. കുറച്ച് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇനി ഇടാം. ഇനി നമുക്ക് പുളി ഇടാം. അതിനകത്ത് ഇടുന്നത് നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പറക്കിയിടാം. നല്ല പഞ്ഞി പോലിരിക്കുന്ന മീനാണ്, കണ്ടോ, നല്ല നെയ്മീൻ പോലിരിക്കുന്ന മീനാണ്.
നമ്മുടെ മീൻകറി റെഡിയായി വരുന്നുണ്ട്, പറ്റാറായി വരുന്നുണ്ട്. നമ്മുടെ മീൻകറി ശരിയായി റെഡി ആയിട്ടുണ്ട്. നല്ലോണം പറ്റി നല്ല കുഴമ്പ് പോലെ ആയിരിക്കുവാണ്. റെഡിയായി, നിങ്ങൾ റെഡിയായി. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് നല്ല കുഴമ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.